ഹലോ ഹായ്, എക്സ്പയറി ഡേറ്റ് കഴിയാനായിട്ടുള്ള പഴം കണ്ടു. അപ്പോൾ വാളപ്പഴം, ആ പഴം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി നോക്കാന്നേ. അപ്പോൾ നമുക്കൊന്ന് കണ്ടോക്കട്ടോ. പഴം രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴമാണ്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് എടുത്തിട്ട് അതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ചിട്ട് ഇതാ അടിച്ചെടുക്കുക കേട്ടോ. ഏതാണ്ട് ഇതാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതാ കാണാം. വീട്ടിൽ ഇഷ്ടമുള്ള പാത്രം എടുക്കുക, നെയ്യ് ഒഴിക്കുക, അതിൽ അടിച്ചു വെച്ച് പഴം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അര കപ്പ് പഞ്ചസാര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നാൽ പഴത്തിന് മധുരം ഉണ്ടാവും, എന്നാലും ഒരു രസത്തിന്. ഈ പഞ്ചസാര ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. പിന്നെ മറക്കരുത്, തീ കുറച്ച് വെക്കുന്നതായിരിക്കും ഉത്തമം. പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കേ. അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് ചേർന്ന് അടിപൊളി ആയിക്കോട്ടെ. മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കണേ, അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന്ന് കുറച്ച് കുറച്ച് തട്ടി കൊടുക്കുക. കൂടുതലായിട്ട് തട്ടി കൊടുക്കരുത്, കൊളായി പോകും കേട്ടോ. കുറച്ച് കുറച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ മൈദ ആഡ് ചെയ്യുന്നില്ലേ, അതുപോലെ. അപ്പോൾ കുറച്ച് കുറച്ചൊന്ന് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ ഇതിങ്ങനെ കുറുകി കുറുകി വരും കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നല്ല കട്ടിയിൽ നല്ല സോഫ്റ്റായിട്ടും ഈ സംഭവ വികാസം കിട്ടേ. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇതിലും ചെറുതാക്കി ഉരുട്ടിയെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അത് കോരിയിട്ട് നമ്മൾ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കൊന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം അല്ലേ. അപ്പോൾ അതിന് ശേഷം നമുക്കത് കോരിയിട്ട് ഒരു കപ്പ് ഷുഗർ നമുക്ക് കാരമൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഏതാണ്ട് ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് വരും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ഇഡ്ഡലി പാത്രത്തിൽ നെയ്യ് തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒന്ന് ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ആക്കി വെച്ച ഈ സംഭവം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അതാണ് സംഭവം എന്ന് പറയുന്നത്. ഇതിനേക്കാൾ ചെറിയ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ വലുതാക്കി പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഷുഗർ ഇതാ ഏതാണ്ട് ഇങ്ങനെ ആയിട്ടുണ്ടാകും. അതിനുശേഷം ഇതിലേക്ക് ഒരു ലിറ്റർ പാലാണ് ഒഴിച്ചെടുത്തിട്ട്, ഇത് ഒഴിക്കുമ്പോൾ തന്നെ നല്ല കട്ടിയിലാണ് ആ ഷുഗർ ആയിട്ടുണ്ടാവുക. തണുക്കുമ്പോൾ പെട്ടെന്ന് ചൂടായിട്ടുള്ള സാധനമല്ലേ. അതിനുശേഷം അതൊന്ന് അലിയിച്ചെടുത്തതിന് ശേഷം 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 എല്ലാം ശേഷമാണല്ലോ.
അപ്പോൾ സേമിയ ഇട്ട് കൊടുക്കുക. നേരത്തെ വറുത്ത് വെച്ച സംഭവ വികാസം ഉണ്ടല്ലോ അത്. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മിൽക്ക് മെയ്ഡ് പാർന്ന് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച്. പിന്നെ നേരത്തെ ഉണ്ട, ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.